അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് നമ്മുടെ സിജോ തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇന്ന് വന്നണഞ്ഞു. നമ്മുടെ സിജോ തിരിച്ചെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ കാണാൻ. നമ്മുടെ സിജോവിനെ കണ്ട മാത്രമേ തന്നെ നമ്മുടെ അർജുൻ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം അർജുനാണ് നമ്മുടെ സിജോവിൻ്റെ കുറ്റമൊക്കെ ലാലേട്ടനോട് പറഞ്ഞത്. സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകാൻ കാരണം എന്താണെന്ന് അർജുനോട് ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അവന് അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം മൂന്നാലഞ്ച് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നങ്ങളെല്ലാം ബിഗ് ബോസ് വീട്ടിൽ അവൻ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് അവന് പുറത്ത് വന്നത് പോകേണ്ടി വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണെങ്കിലും സിജോവിനെ കണ്ട് സിജോവിൻ്റെ ഇപ്പോൾ സിജോ ആളാകെ മാറിയിട്ടുണ്ട്. സിജോവിൻ്റെ രൂപം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് സങ്കടമാവും, സംസാരിക്കാൻ അധികം പറ്റുന്നില്ല. ലാലേട്ടൻ സിജോയ്ക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ അർജുൻ്റെ കണ്ണ് നിറഞ്ഞ് അർജുൻ കണ്ണ് ശരിക്കും കരയുന്ന പോലെയൊക്കെ ആവുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ അർജുനെയാണ് നമ്മുടെ സിജോ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നതും ഏറ്റവും നല്ല സുഹൃത്തായി കരുതിയിരുന്നതും. പക്ഷേ ഒരു സാഹചര്യത്തിൽ അർജുൻ സുഹൃത്ത് അല്ലാതെയായി മാറുകയാണ്. കാരണം നമ്മുടെ അൻസിബേൻ്റെ ഋഷീൻ്റെ ഒക്കെ കൂടെ പോയി സിജോൻ്റെ കുറ്റം.